ബഹുമാനപ്പെട്ട ശ്രീ എ പ്രദീപ് കുമാർ സാർ ഫ്ലാഗ് ഓഫ് ചെയ്ത റാലി ജില്ലാ ആശുപത്രിയിലെത്തുമ്പോൾ 38-മത് ദേശീയ നേത്രദാന പക്ഷാചരണ വാരാഘോഷത്തിന്റെ സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിക്കും. നേത്രദാനത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുവായ അജ്ഞതകളെ അകറ്റുന്നതിനുമായി ഈ റാലി സംഘടിപ്പിച്ചിട്ടുള്ളത് കൊല്ലം ജില്ലാ നേതൃവിഭാഗത്തിന്റെ മേൽനോട്ടത്തിലും ഒപ്റ്റോമെട്രിസ്റ്റ്
ദൈവമേ, നിന്റെ പണി കേൾക്കുന്നുണ്ടടാ.
మీకోసం నేను హాజరు, రింగ రింగ రోజులంగా ఏసుకొచ్చాలే, నచ్చి నచ్చి నాటు సరుకు తీసుకొచ్చాలే. రా రా, రా రా, ఎక్కా సెక్కా, ఎక్కా సెక్కా, ఎక్కా సెక్కా.
Go away, go away, stupid. In the house of my wife and daughter, you will not see any minute after today. ഇറങ്ങി പോടാ.
മറ്റ് പല ആൾക്കാരുകളെയും ഇപ്പൊ ഈ ഓരോരുത്തരുടെ ഓരോ യൂണിറ്റുകളിൽ നമ്മളിവരെ അറിയിച്ചു കഴിഞ്ഞാൽ മരണം നടക്കുമ്പം അതാത് യൂണിറ്റുകൾ അറിയാറുണ്ട്. ഈ വീട്ടുകാർ ആ ദുഃഖത്തിലും മറ്റുമാണെങ്കിലും ഈ യൂണിറ്റുകൾക്ക് കൃത്യസമയത്ത് നമ്മളെ അറിയിക്കാൻ പറ്റും. അപ്പൊ 6 തൊട്ട് 8 മണിക്കൂറിനകത്ത് നമുക്ക് പോകുവാനും ഈ ഒരു മരണപ്പെട്ട ആൾ വഴി രണ്ടുപേർക്കും നമുക്ക് കാഴ്ച നൽകുവാനും സാധിക്കും. അപ്പം ഇന്ന് അതിന്റെ പക്ഷാചരണത്തിന്റെ സമാപനമാണ്. അപ്പോൾ ഈ ഒരു ദിവസമായി ഒതുങ്ങാതെ ഒരുപാട് ഒരു വർഷം തീരുന്നതും തുടർന്ന് കണ്ടുകൊണ്ടുപോകുന്ന ഒരു പരിപാടിയായി തന്നെ ഇത് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഞാനൊരു കുഞ്ഞ് എൻ്റെ ഒരു സഹപ്രവർത്തകർ എഴുതിയ ഒരു കുഞ്ഞു കവിത ഒന്ന് ചൊല്ലി വായിച്ചുകൊണ്ട് എന്റെ.
കാഴ്ചയെക്കുറിച്ചാണ്. കൗതുകമേറും ഈ പൃഥ്വിയിൽ പല വർണ്ണങ്ങൾ ചൂടിയെത്തും കാലത്തിൽ കളിയും ചിരിയും വികൃതിയും കാഴ്ചയില്ലെങ്കിൽ അറിയുവതെങ്ങനെയാണ്? സ്നേഹത്തിൻ രൂപമാം അമ്മയും ജീവിത പടവ് തെളിക്കുമെന്നച്ഛനും അറിവിൻ ഗുരുവാം പ്രകൃതിയും കാഴ്ചയില്ലെങ്കിൽ അറിയുവതെങ്ങനെയാണ്? അരവയർ ഒട്ടിയ സത്യവും കൺചിമ്മി ചിരിക്കുന്ന മിഥ്യയും അറിവിൻ പടവുകൾ ഏറുമ്പോഴും അറിയാതെ നടക്കുന്ന മർത്യനെയും കാഴ്ചയില്ലെങ്കിൽ അറിയുവതെങ്ങനെയാണ്?
നമ്പർ 9.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ചില അവയവങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, വൃക്ക ഒരാൾക്ക് കൊടുക്കാൻ കഴിയും. രണ്ട് വൃക്കയാണ് നമുക്കുള്ളത്. ഒരു വൃക്ക മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയും. കഴിഞ്ഞാൽ ഇതിനൊന്നിനും ഒരു ഉപയോഗമില്ല. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ കണ്ണ്, അത് മരിച്ച് ഒരു 4 മണിക്കൂറിനകം നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റിയാൽ അതുകൊണ്ട് പിന്നെ 2 പേർ ജീവിക്കും ആ കണ്ണുമായി. മരിച്ചു കഴിഞ്ഞ് 4 മണിക്കൂറിനകമെങ്കിലും എടുക്കണം. ഏറിയാൽ 6 മണിക്കൂർ, അതിനേക്കാൾ സൗകര്യം അതൊക്കെ ഡോക്ടേഴ്സ് പറയും. 4 മണിക്കൂറിനകം എടുക്കാൻ പറ്റില്ല. ഈ കണ്ണെടുത്ത് കഴിയുമ്പോൾ കണ്ണെടുക്കാൻ നമ്മൾ സമ്മതിക്കാത്തതിൻ്റെ ഒരു കാരണം, നമ്മൾ ചിലപ്പോൾ സമ്മതിക്കും ജീവിച്ചിരിക്കുന്നവർ. ഇപ്പൊ ഇവിടെ നേത്രദാന സമ്മതപത്രമൊക്കെ ഉണ്ട്. എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ജില്ലാ ആശുപത്രിയിൽ അത് രേഖപ്പെടുത്തും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണിവിടെ കൊണ്ട് കൊടുക്കണ്ട. മരിച്ചു കിടക്കുന്ന ആളെ ജില്ലാ ആശുപത്രി കണ്ണു കൊടുക്കണ്ട. എവിടെയാണോ മരിച്ചു കിടക്കുന്നത് അവിടെ ഇവിടുത്തെ ഡോക്ടേഴ്സ് വാഹനമായിട്ട് വരും. എന്നിട്ട് മരിച്ചു കിടക്കുന്ന ആളിന്റെ കണ്ണെടുക്കും. മുഖം വിരൂപമായി പോകുമെന്നുള്ളതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്, മരിച്ചു ചെല്ലുന്നിടത്ത് നടന്നു പോകാൻ ഇരുട്ടത്ത് തപ്പി വീഴരുതല്ലോ, അതുകൊണ്ട് കണ്ണു കൊടുക്കേണ്ടതായിരിക്കും പലരും ധരിച്ചിരിക്കുന്നത്. അതിന്റെ മറുപടി ഞാൻ ആദ്യം പറഞ്ഞു. അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ 4 മണിക്കൂറിനകം നമ്മളുടെ കണ്ണ് 2 പേർക്ക് പ്രയോജനപ്പെടും. ആ 2 പേരാരാന്ന് നമ്മൾ അറിയത്തില്ല. ആരുടെ കണ്ണാണ് അവർക്ക് കിട്ടിയതെന്ന് അവരും അറിയത്തില്ല. നമ്മുടെ വീട്ടുകാർ സമ്മതിക്കണം കണ്ണെടുക്കാൻ വരുമ്പോൾ. നമ്മുടെ സമ്മതം മാത്രം പോരാ. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ കണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ കാണും, മരിച്ചുപോയ നമ്മുടെ ആളുകൾ നമ്മുടെ ബന്ധുവിന്റെ കണ്ണുമായി നമ്മുടെ ചുറ്റും ആരോ രണ്ടുപേർ ജീവിച്ചിരിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി എന്തോ? അതാണ് ഏറ്റവും പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നവരെല്ലാം നമ്മുടെ സർക്കാർ ആശുപത്രിയുടെ വകയിരുത്തിയിട്ടാണ് ഞാൻ ഈ യോഗത്തിലേക്ക് വരുന്നത്. അപ്പൊ ജില്ലാ ആശുപത്രിയുടെ ഇതിന്റെ ഒരു കാര്യം മാത്രമേ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന മരുന്നിന്റെ മഹാഭൂരിപക്ഷം ജില്ലാ ആശുപത്രി നൽകുന്ന ഫണ്ടിൽ നിന്നാണ്. നിങ്ങൾക്കിവിടെ നിൽക്കുന്ന പല താൽക്കാലിക ജീവനക്കാരുടെയും ശമ്പളം നിങ്ങൾ കൊടുക്കുന്ന OP ടിക്കറ്റിന്റെ പൈസയിൽ നിന്നും നിങ്ങൾ നൽകുന്ന ടെസ്റ്റിന്റെ പൈസയിൽ നിന്നൊക്കെ സമാഹരിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ പൈസ കൂടി ചേർത്തിട്ടാണ് അവർക്ക് സാലറി കൊടുക്കുന്നത്.
നിങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ മനോഹരമായ ഹാൾ നമ്മുടെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. ഇതൊരു സ്വകാര്യ ആശുപത്രി പോലും ഇല്ലാത്ത സംവിധാനമാണ്. ഇവിടെ ഒരു CT scan മെഷീനുണ്ട്. നിങ്ങൾ പുറത്തൊരു 800-ഓ 900 രൂപ കൊടുക്കുന്ന CT scan ഇവിടെ 300-ഓ 250 രൂപ കൊടുത്താൽ മതി. 5.75 കോടി രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ചെലവാക്കി ആ CT scan machine ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ഒരു സ്വകാര്യ ആശുപത്രിയിലും കിട്ടാത്തത്ര നല്ല ചികിത്സയാണ് സർക്കാർ സൗജന്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി സൗജന്യമായി നമുക്ക് തരുന്നത്.
മരണാനന്തരം കണ്ണുകൾ ദാനം ചെയ്താൽ നേത്രപടലാന്ധത മൂലം കാഴ്ചയില്ലാതായവർക്ക് കാഴ്ചയും പുതുജീവിതവും നൽകാൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുവാൻ.